നിങ്ങൾ സംശയിക്കണ്ട, ഒരു കപ്പല്ല ഒരു ബക്കറ്റ് വെള്ളമാണ് കേട്ടോ. അവനാണേൽ നനഞ്ഞ കോഴിയെപ്പോലെ എഴുന്നേറ്റ് അവളെ നോക്കി. ഇനിയും മതിയായില്ലോടി ശവമേ എന്ന എക്സ്പ്രഷനിൽ അവൾ അവനെ നോക്കി വെടുപ്പായി ഇളിച്ചു കാണിച്ചു. ആഹാ, എന്നാ ഇളി, ഐശ്വര്യ റായ് തോറ്റുപോവും. എഗെയിൻ that ഇളി. സോറി ആദ്യേട്ടാ, ഞാൻ കള്ളനാണെന്ന് വിചാരിച്ചു. എടി കുട്ടിപ്പിശാശേ, മന്ദബുദ്ധി, ഏതെങ്കിലും കള്ളൻ കതവെ കൊട്ടി വിളിച്ച് എണ്ണീപ്പിക്കുവോ? ഛേ, ഞാനത് ഓർത്തില്ല. അതിനെ വിവരം വേണം. അതില്ലല്ലോ പണ്ടേ. എത്ര പെൺപിള്ളേർ പുറകെ നടന്നതാ. എന്ത് ചെയ്യാൻ, ഈ കുട്ടിപ്പിശാചിനോടാണ് പ്രേമം തോന്നിയത്. എൻ്റെ വിധി. എടാ ചൊറിയുമ്പോഴും താൻ കൂടുതൽ പറയല്ലേ, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. ഓ, എന്നാ ചെയ്ത് കാണിക്ക്. അവൻ ബാക്കി പറയുന്നതിന് മുൻപേ അവളുടെ അധരങ്ങൾ അതിൻ്റെ ഇണയെ പൊതിഞ്ഞു. അവനൊന്നും പറയാൻ പറ്റാതെ നിന്നുപോയി. കുറച്ചു സമയത്തിന് ശേഷം അകന്നു മാറിയപ്പോൾ രണ്ടുപേരും നന്നേ കിതച്ചിരുന്നു. അവൾ അവൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ച് മുന്നോട്ടാക്കി അവൻ്റെ ചെവി കടിച്ചു വലിച്ചു. ഇനി മേലാൽ ഈ വായിന്ന് ഇമ്മാതിരി കാര്യം പറയരുത്. നിന്റെ എല്ലാത്തിനും ഇന്നൊരേ ഒരു അവകാശിയേ ഉള്ളൂ, അത് ഈ നിഹയാണ്. നിഹ മാത്രം, ഓർത്തോ നീ. അവനൊരു ചിരിയോടെ അവളെ നെഞ്ചോട് ചേർത്തു. ദേ ആദിക്കുട്ട, പോകാൻ നോക്കിയേ, ആരേലും കാണും. എന്തായാലും ഞാൻ ഇത്ര റിസ്ക് എടുത്ത് വന്നതല്ലേ, സോ ഞാനിന്നിവിടെ കിടക്കുക. ദേ ആദ്യമായിട്ടാ വട്ട് പറയാതെ ഇറങ്ങിപ്പോയേ. പിന്നെ നിങ്ങളുടെ റിസ്ക് രണ്ട് മുറി അപ്പുറത്ത് നീങ്ങി വന്നതിനാണോ? പറച്ചിൽ കേട്ടതൊന്നും മതിൽ ചാടി വന്നതാണെന്ന്. അയ്യടാ, മോടെ പൂതി കൊള്ളാലോ, മതിൽ ചാടി വരുന്ന കാമുകൻ കൊള്ളാം. കഥയിലൊക്കെ നടക്കും, പക്ഷെ ജീവിതത്തിൽ നടക്കുമെന്ന് തോന്നുന്നില്ല. അയ്യോടാ, എൻ്റെ സ്വപ്നത്തിൽ അങ്ങനെ ഒരു കാമുകനായിരുന്നുള്ളത്. ആഗ്രഹിച്ചത് ബിരിയാണി, കിട്ടിയതോ പഴങ്കഞ്ഞി. മോൾ കൂടുതൽ പുച്ഛിക്കല്ലേ, പഴങ്കഞ്ഞിയുടെ പവർ അറിയാത്തോണ്ടാണ് മോൾ അതിനെ പുച്ഛിക്കുന്നത്. എനിക്ക് വഴക്കുണ്ടാക്കാൻ വയ്യ. ആദ്യമായിട്ട് ഇറങ്ങിപ്പോയേ, ചെല്ല്, പോയി കിടന്നുറങ്ങാം. എനിക്കുറക്കം വരുന്നു. ഇന്ന് ഞാൻ അവിടെ ഉറങ്ങും, നിന്നെ കെട്ടി ഇവിടെ ഉറങ്ങും നിന്നെ കെട്ടിപ്പിടിച്ച്. അറിയാലോ ആദികേശിനെ, പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യും. നിഹയ്ക്ക് അവൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. വാ കിടക്കാം. അപ്പോൾ തീരുമാനത്തിന് മാറ്റമില്ല അല്ലേ? ഇല്ല. ഓ, മര്യാദയ്ക്ക് രാവിലെ മുൻപ് എണ്ണീറ്റ് പോയില്ലേ എൻ്റെ സ്വഭാവം മാറും, നോക്കിക്കോ. ആലോചിക്കാം. വിത്ത് his close-up ചിരി. നിങ്ങളുടെ ഇളി കാണുമ്പോൾ എനിക്ക് കലി കയറുന്നു. ചൊറിയം പുഴു. എൻ്റെ ചിരിയെ കുറ്റം പറയാൻ നീ ആരടി കൂട്ടിപ്പിശാശേ? നീ പടാ ചൊറിയം പുഴു. മൂത്തവർ നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്നോ? അവൻ ആ കൈ പിടിച്ച് തിരിച്ചു. വിടടോ. മിണ്ടാതെ ഇടി കുട്ടിപ്പിശാശേ. ആദി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കിടന്നു. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ഉറങ്ങിക്കോ.
അവളവന്റെ നെഞ്ചിൽ തലചായ്ച്ചു കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവന് അവന്റെ നെഞ്ചിൽ ഒരു നനവ് അനുഭവപ്പെട്ടു. അവൻ നോക്കിയപ്പോൾ നിഹ കരയുകയായിരുന്നു. എന്തു പറ്റി നിഹ? ആദിയേട്ടാ. എന്താ വാവേ, പറ. അവൻ അവളുടെ തലയിൽ തലോടി ചോദിച്ചു. ആദിയേട്ടാ, ലവ് you so much. ഇന്ന് എനിക്ക് ആദിയേട്ടനാണ് ഏറ്റവും വലുത് ഈ ലോകത്തിൽ. ഇന്ന് ഏട്ടന്റെ നെഞ്ചോട് ചേർന്നപ്പോൾ, ഏട്ടൻ എന്നെ തലോടിയപ്പോൾ എന്നോ എനിക്ക് നഷ്ടപ്പെട്ടു പോയ അച്ഛന്റെയും അമ്മയുടെയും വാത്സല്യം തിരിച്ചു കിട്ടിയതുപോലെ. ബിസിനസ് പ്രമുഖരായ അച്ഛനും അമ്മയ്ക്കും എന്റെ ഒപ്പം ചിലവഴിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഏട്ടനറിയോ, ഇന്ന് വരെ അവർ എന്നോടൊന്ന് മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല. അവർക്ക് എന്നും പണമായിരുന്നു മുഖ്യം, പണം മാത്രം. എല്ലാ കുട്ടികളും അച്ഛനമ്മമാരുടെ കൈപിടിച്ച് ആനിവേഴ്സറി കാണാൻ വരുമ്പോൾ എന്നെ കൊണ്ടുപോരുന്നത് വീട്ടിലെ ജോലിക്കാർ. എന്റെ തോമസ് ഏട്ടൻ. ഒരു വലിയ ഇരുനില വീട്ടിൽ ഒറ്റപ്പെട്ട അവസ്ഥ. അത് അനുഭവിക്കുക തന്നെ ചെയ്യണം. പുറകെ നിന്ന് നോക്കുന്നവർക്ക് ഞാൻ വലിയ ഭാഗ്യവതിയായിരുന്നു. പക്ഷെ സത്യം മറ്റൊന്നായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ദേഷ്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞത്. വല്ലാത്തൊരു ഡിപ്രഷൻ. അതിൽ നിന്നെല്ലാം കരകയറ്റിയത് എന്റെ ആദുവാണ്. പിന്നെ എന്റെ രുദ്രേട്ടനും ദേവൻ അച്ഛനും ദേവിയം ദേവനച്ഛനും ദേവിയമ്മയും. അവർ എന്നെ തേടിയെത്തപ്പോഴത്തേക്കിന് ഞാൻ ഡിപ്രഷന്റെ മൂർധന്യ അവസ്ഥയിലായിരുന്നു. അവരാണ് എന്നെ ഡിഗ്രിക്ക് കൊണ്ടുചെന്ന് ചേർത്തത്. അവിടുന്നാണ് ഞാൻ എന്റെ ആധുവിനെ കിട്ടിയത്. അന്നാണ് എനിക്ക് മനസ്സിലായത് ഒരു ചിരിക്കുന്ന മുഖത്തിന് പിന്നിലും കരയുന്ന ആയിരം മനസ്സുണ്ടെന്ന്. ഏട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്നെ ഒരിക്കലും ഉപേക്ഷിക്കല്ലേ ഏട്ടാ. ആദി എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞുപോയി. തന്റെ പ്രാണൻ അനുഭവിച്ച ഒറ്റപ്പെടൽ എന്തുമാത്രമായിരുന്നു അവളുടെ വാക്കുകളിൽ നിന്ന് അവൻ മനസ്സിലാക്കി. അതെ, പണത്തിന് പുറകെ പോകുമ്പോൾ ആരും അറിയുന്നില്ല അതിനെ ചൊല്ലി വിഷമിക്കുന്ന കുഞ്ഞു ഹൃദയങ്ങൾ അതിന്റെ പിന്നിലുണ്ടെന്ന്. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ, ഒരിറ്റ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളെ. അവരെ ചേർത്ത് നിർത്തുക. അവർ നമ്മുടെ മക്കളാണ്. അവരെ കുഞ്ഞു പ്രായത്തിലെ ഡിപ്രഷനിലേക്ക് തള്ളിവിടാതെ ഇരിക്കുക. വാവേ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞാനുണ്ടാവും നിന്റെ കൂടെ ജീവിത അവസാനം വരെ. അവൻ അവളെ മുറുകെ പുണർന്നു. അവളുടെ നെറുകയിൽ ചുണ്ടുകൾ പതിപ്പിച്ചു. അവളൊരു കൊച്ചുകുഞ്ഞ് തന്റെ അച്ഛന്റെ ചൂടേറ്റുറങ്ങുന്നത് പോലെ അവന്റെ ചൂടിൽ മയങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ആധുവിന് ശരീരത്തിലൊരു ഭാരം അനുഭവപ്പെട്ടു. അവൾ കണ്ണ് ചിമ്മി തുറന്നു നോക്കിയപ്പോൾ അവൾ രുദ്രന്റെ കൈക്കുള്ളിലാണ്. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഒരു കൗതുകത്തോടെ അവന് വളർന്ന നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന മുടിയിലേക്കും കുഞ്ഞിക്കണ്ണുകളിലേക്കും പുരികങ്ങളിലേക്കും കണ്ണുകൾ പായിച്ചു. അവൾ അവന്റെ കണ്ണിൽ ചുംബിച്ചു. ദൈവമേ, ഈ കാലൻ എഴുന്നേൽക്കുന്നത് എന്തിന്? എഴുന്നേൽക്കുന്നതിന് മുൻപ് എണ്ണീറ്റില്ലേ? ഇന്നലെ മുടങ്ങിപ്പോയ ഫസ്റ്റ് നൈറ്റ് ഫസ്റ്റ് മോർണിംഗ് ആക്കും. വിശ്വസിക്കാൻ കൊള്ളില്ല ഈ കള്ളക്കാലനെ. ആധു ആത്മഗതം പറഞ്ഞു. അവൾ ആ കൈകളിൽ നിന്ന് തലയൂരാൻ നോക്കി. നോ രക്ഷ. ചെക്കൻ ഉടുമ്പ് പിടിച്ചേക്കുന്ന പോലെ പിടിച്ചേക്കുകയാണ്. അവൻ കണ്ണു തുറക്കാതെ തന്നെ ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. അവൻ കണ്ണടച്ച് കിടന്നതുകൊണ്ട് തന്നെ അവളോട് കാര്യം പറഞ്ഞു.
എവിടെ പോവാ യക്ഷിപ്പെണ്ണ ഈ വെളുപ്പാങ്കാലത്ത്? കാലിന് ഉണർന്നായിരുന്നോ? എന്നിട്ടാണോ എന്നെ പിടിച്ചു വെച്ചേക്കുന്നേ? വിടടോ എന്നെ. അയ്യോടാ, ഇപ്പൊ അങ്ങനെയായോ? ഇന്നലെ രാത്രി ഏതോ ഗന്ധം ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആരാ എൻ്റെ മേത്ത് വലിഞ്ഞു കയറിയത്? ഏ? അത് അത് അവൾ കിടന്ന് വിക്കി. നിന്നോട് വിൽക്കാൻ പറഞ്ഞില്ല, ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി. പറയാം. അവൻ ഒറ്റ കുതിപ്പിന് അവളെ അടിയിലാക്കി. മര്യാദയ്ക്ക് വേഗം പറഞ്ഞോ. അത് ഞാൻ അപ്പൊ അറിയാം അല്ലേ? അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ? നമുക്ക് ഫസ്റ്റ് മോർണിംഗ് തുടങ്ങിയാലോ? അയ്യടാ, അങ്ങോട്ട് മാറിക്കേ. അവൾ അവനെ തള്ളി മാറ്റി ബാത്റൂമിൽ കയറി. ഒരു ഉമ്മയെങ്കിലും താടി യക്ഷി. ആലോചിക്കാം. അല്ലേലും എനിക്കറിയാം നിനക്കെന്നോട് സ്നേഹമില്ലെന്ന്. കല്യാണം കഴിഞ്ഞ് നാല് മാസമായിട്ടും ഞാൻ ഇങ്ങനെ മൂത്ത് നരച്ച് നിൽക്കുക. ഞാൻ പറഞ്ഞോ നിൽക്കാൻ? അപ്പോൾ നിനക്ക് പ്രോബ്ലം ഇല്ല. ഞാൻ നിങ്ങളുടെ അല്ലേ കാല, പിന്നെന്തിനാ ചോദിക്കുന്നത്? അവൾ ഉറക്കെ വിളിച്ചു ചോദിച്ചു. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പം മോള് തയ്യാറായിക്കോ പൂർണ്ണമായി രുദ്രദ്യുകയാവാൻ. എപ്പോഴേ റെഡി. മുറി സൗണ്ട് പ്രൂഫ് ആയതുകൊണ്ട് അവർ ഉറക്കെ വിളിച്ചു പറയുന്നത് ആർക്കും കേൾക്കില്ല. അവൻ ഒന്നുകൂടി ചിരിച്ചുകൊണ്ട് ആ റൂമിൽ തന്നെ സെറ്റ് ചെയ്തേക്കുന്ന ജിമ്മിലേക്ക് പോയി. എന്നാൽ ഇതേ സമയം കണ്ണു തുറന്നു നോക്കിയ നിഹയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവളെ പുതപ്പിച്ച് കിടത്തി അവൻ ആ മുറി വിട്ടിറങ്ങിയിരുന്നു. അവൾ ഒന്നുകൂടി പുഞ്ചിരിച്ച് അവളുടെ ഇടുപ്പിൽ തങ്ങി നിന്ന ആദിയുടെ പെർഫ്യൂമിൻ്റെയും വിയർപ്പിൻ്റെയും ഇടകലർന്ന മണം ശ്വസിച്ച് ഉറക്കത്തിലേക്ക് വീണു. രുദ്രൻ വിയർത്തു കുളിച്ച് ജിമ്മിൽ നിന്ന് വന്നതും ആദു ഫ്രഷായി വന്നതും ഒരുമിച്ചായിരുന്നു. ആദു വിചാരിച്ചത് രുദ്രൻ റൂമിലില്ലെന്നാണ്. അതുകൊണ്ട് തന്നെ അവൾ ബാത്ത് ടവൽ ചുറ്റിയാണ് ഇറങ്ങിയത്. ആദു രുദ്രനെയും രുദ്രൻ ആദുവിനെയും കണ്ണിമയ്ക്കാതെ നോക്കി നിന്നു. രുദ്രന്റെ വിരിനെറ്റിയിൽ നിന്ന് വിയർപ്പു തുള്ളികൾ ഒലിച്ചിറങ്ങി. കൂടാതെ അവന്റെ വളർന്ന നെറ്റിയിലേക്ക് കിടക്കുന്ന മുടിത്തുമ്പിൽ നിന്ന് വിയർപ്പൊഴുകിയിറങ്ങി നാസികത്തുമ്പിൽ തട്ടി ചിന്നിച്ചിതറി. അവന്റെ നഗ്നമായ വെളുത്ത നെഞ്ചിൽ രോമക്കാടുകളിൽ ആ രുദ്രാക്ഷമാല ഒന്നുകൂടി എടുത്തു കാണിച്ചു. അവൾ അവന്റെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് അവന്റെ കഴുത്തിൽ പറ്റിച്ചേർന്ന വിയർപ്പ് നിറഞ്ഞ രുദ്രാക്ഷമാല ചുണ്ടുകൊണ്ട് കടിച്ചെടുത്ത് നുണഞ്ഞു. അവന്റെ കൈ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കി. അവൻ ഒന്നുകൂടി അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. അവൾ അവളുടെ ചുണ്ടുകൾ കൊണ്ട് അവന്റെ നെറ്റി തുടങ്ങി നെഞ്ചിൽ വരെ ഒരു ഇഞ്ച് സ്ഥലം വിടാതെ നുണഞ്ഞുകൊണ്ടേയിരുന്നു. അത്രമേൽ അവനോട് ചേർന്നിരിക്കുന്ന അതിനോട് അസൂയയും സ്വാർത്ഥതയുമായിരുന്നു അവൾക്ക്. അവൻ അവളെ കൗതുകത്തോടെ നോക്കി. അവൻ അവളെ തള്ളി മാറ്റി. അവൾ അവനെ ചുംബിച്ചു മതിയാവാത്തോണം അവനെ നോക്കി പരിഭവിച്ചു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളെ തള്ളി ബെഡിലേക്കിട്ടു. അവൾ എഴുന്നേൽക്കുന്നതിന് മുൻപേ അവളിലേക്കമർന്ന് അവളുടെ കൈകളുടെ മേൽ അധികാരം സ്ഥാപിച്ചു. അവളൊരു വശ്യമായ പുഞ്ചിരിയോടെ ഉയർന്ന് അവന്റെ ചുണ്ടിൽ അമർത്തി മുത്തി. അവളുടെ ചുണ്ടുകൾക്ക് അവസരം നൽകാതെ അവന്റെ ചുണ്ടുകൾ അതിനെ പൊതിഞ്ഞു. അവളൊന്ന് ചിരിച്ചുകൊണ്ട് ആ ചുംബനം അതിന്റെ കാഠിന്യമേറുന്നതിന് മുൻപേ അവനെ തള്ളി മാറ്റി. ഇഷ്ടമല്ലടാ, എനിക്കിഷ്ടമല്ലടാ, ഈ തൊട്ടുനോട്ടമിഷ്ടമല്ലടാ.
എന്റെ പിറകെ നടന്ന് കാര്യമില്ലടാ കൊച്ചു കള്ളനെ. എടോ എടോ വേണ്ട മോനെ വേണ്ട മോനെ വേണ്ട മോനെ. അവനെ പുറകിലേക്ക് തള്ളി അവൾ പാടിക്കൊണ്ടേയിരുന്നു. അവളുടെ തലയിൽ നിന്നും ടവലഴിഞ്ഞ് താഴേക്ക് വീണു. അവനും അതുപോലെ അവളെ പുറകിലേക്ക് തള്ളി പാടി. ഇഷ്ടമാണടി എനിക്കിഷ്ടമാണടി നിന്റെ സൂത്രങ്ങൾ ഇഷ്ടമാണടി കൊച്ചു കള്ളിയെ എടോ എടോ വേണ്ട മോളെ വേണ്ട മോളെ വേണ്ട മോളെ. അവൾ ചുമരിൽ തട്ടി നിന്നു. അവൻ്റെ കൈകൾ ആ ബാത്ത് ടവലിൽ എത്തി നിന്നും അവൾ അവനെ തള്ളി മാറ്റി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. മോൻ അവിടെ നിന്ന് ഒറ്റയ്ക്ക് പാടിക്കോ. എൻ്റെ പൊന്നു കാലം മര്യാദയ്ക്ക് ഓഫീസിൽ പോകാൻ നോക്ക്. ഇപ്പോൾ ഒന്നും നടക്കാൻ പോകുന്നില്ല. രാത്രി നോക്കാം. എനിക്കറിയാടി പുല്ലേ. ഓ കാലൻ രക്ഷിപ്പെണ്ണ് കാത്തിരുന്നോ നമ്മുടെ പ്രണയം പരിപൂർണതയിലെത്തിക്കാൻ. അവളിൽ നിന്ന് നാണത്തിൽ കുതിർന്നൊരു ചിരി ആ ചുമരിൽ തട്ടി അവൻ്റെ ചെവിയിലേക്ക് കുത്തിക്കയറി. അവൾ അപ്പോഴത്തേക്കിനും ഡ്രസ്സ് മാറി ഇറങ്ങി വന്നു. രുദ്രേട്ടാ, ഇപ്പം തന്നെ സമയം വൈകി, വേഗം പോവാൻ നോക്ക്. അവൾ പോകാൻ പോയതും അവളെ അവൻ്റെ അടുക്കലേക്ക് വലിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവളുടെ കൈകൾ അവൻ്റെ തോളിൽ കൂടി ചുറ്റി. ആരെയും മയക്കുന്ന ആ ചിരിയോടെ അവൻ ആധുവിനെ നോക്കി. ഏട്ടാ ദേ ഡ്രസ്സൊക്കെ ചുളുങ്ങും, എന്നെ വിട്ടെ. അപ്പോ എനിക്കുള്ള പതിവ് പോരട്ടെ യക്ഷിപ്പെണ്ണെ, അവൻ്റെ കള്ളച്ചിരിയോടെ പറഞ്ഞു. അവൾ ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് നിന്ന് അവൻ്റെ ചുണ്ടിൽ, കൺപോളയിൽ, നാസികത്തുമ്പിൽ എല്ലാം മുത്തമിട്ടു. ആ ചുംബനങ്ങളായിരുന്നു അവൻ്റെ ശക്തി. ഓരോ ഇടത്തും പതിയുന്ന ചുംബനങ്ങൾക്ക് അവരുടേതായ അർത്ഥങ്ങളുണ്ടായിരുന്നു. അവൻ തിരികെ അവളുടെ നെറ്റിയിൽ സിന്ദൂരരേഖയിൽ ചുണ്ടുകൾ അർപ്പിച്ചു. ഏകാ പോയി വരട്ടെ. വേഗം വാ രുദ്രേട്ടാ, ഒരു സർപ്രൈസ് ഉണ്ട്. അതെന്താ? അതല്ലേ പറഞ്ഞ സർപ്രൈസ് എന്ന്. ഓ ആയിക്കോട്ടെ. പിന്നെ നീ നിഹി ഓഫീസിൽ ജോയിൻ ചെയ്യുന്നു അച്ഛൻ പറഞ്ഞു. എന്നു മുതലാ? എന്നു മുതലാണെന്ന് തീരുമാനിച്ചില്ല രുദ്രേട്ടാ, പറയാം. എന്നിട്ട് വേണം എനിക്ക് ഓഫീസിൽ കൂടി റൊമാൻസിക്കാൻ. അയ്യടാ ഒന്ന് പോയേ. ഓ ടേക്ക് കെയർ ലക്ഷ്മണേ. ഓക്കെ. അവൻ കാറിൽ കയറിപ്പോയി. സർപ്രൈസ് പ്ലാൻ ചെയ്യാൻ ആയി ആദിയെ വിളിക്കാൻ പോയ ആദു അവിടുത്തെ കാഴ്ച കണ്ട് ഞെട്ടി. എന്തോ മഞ്ഞവെള്ളത്തിൽ കുളിച്ചു നിൽക്കുന്ന ആദി, ഭദ്രകാളി ലുക്കിൽ നിഹ. ആദു വേഗം സ്വബോധമെന്ന പോലെ ആദിയുടെ നേർക്ക് ചെന്നു. എന്താ ആദിയേട്ടാ ഇത്? എന്തു പറ്റി? നിന്റെ കൂട്ടുകാരോട് ചോദിച്ചു നോക്ക്. നല്ല കലിപ്പിൽ തന്നെ അവൻ പറഞ്ഞു. എന്താ നിഹ, എന്താ പ്രോബ്ലം? അതോ നിന്റെ ഏട്ടൻ ഉറങ്ങിക്കിടന്ന് എൻ്റെ മേത്ത് വെള്ളം ഒഴിച്ചു. അന്നേരം എനിക്ക് ദേഷ്യം വന്ന് റാങ്ങളുടെ മഞ്ഞപ്പൊടി ഒഴിച്ച് കലക്കി ഒഴിച്ച് ഇട്ട് നിന്റെ ഏട്ടൻ്റെ മേത്തും ഡോക്ടറിൻ്റെ കോട്ടിൽ ഒഴിച്ചു. ഞാൻ അത്രേ ചെയ്തുള്ളൂ.
നീ ഒരിക്കലും നന്നാവത്തില്ലടി, പറഞ്ഞിട്ട് കാര്യമില്ല. വാ ഏട്ടാ, ഞാൻ ഡ്രസ്സ് എടുത്തു തരാം. മോളെ. അവൻ അവളെ നോക്കി പേടിപ്പിച്ച് ആധുവിൻ്റെ കൂടെ പോയി. ദൈവമേ, തമാശയ്ക്ക് ചെയ്തതാ, പണിയാവോ? നിഹ ആത്മഗതം പറഞ്ഞു. അവൾ പതിയെ അവൻ്റെ മുറിയിലേക്ക് നടന്നു. അപ്പോഴാണ് ആധു അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഡി, ഏട്ടനെ വിളിച്ചോണ്ട് നിന്റെ മുറിയിലേക്കൊന്ന് വരണേ, എനിക്ക് കാര്യം സംസാരിക്കാനുണ്ട്. വരാടി. ആധു, പിന്നെ ഡി, നിനക്ക് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരുന്നാൽ സമാധാനം കിട്ടില്ലേ? ഇല്ലടി. അറിയില്ല, ആ പേരെൻ്റെ മനസ്സിലങ്ങ് പതിഞ്ഞുപോയി. എൻ്റെ മാത്രം ചൊറിയുമ്പോഴും ഏട്ടനെ ചൊറിയാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അവസാനം ഏട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോഴും നീ ഇത് തന്നെ പറയണം. എൻ്റെ ചെക്കൻ എന്നെ കാര്യമില്ലാതെ തല്ലില്ലെന്ന് എനിക്കുറപ്പാണ്. സോ ഒന്ന് കിട്ടുവാണെങ്കിലും ഞാനങ്ങ് മേടിക്കും. എന്നെ നോവിച്ചാൽ ഏട്ടൻ അതിൻ്റെ ഇരട്ടി നോവുമെന്ന് എനിക്കറിയാം. എന്ന് വെച്ച് ഞങ്ങളുടെ പ്രണയം കലിപ്പൻ കാന്താരി പ്രണയമൊന്നുമല്ല. എൻ്റെ പൊന്നുമോളി ചെല്ല്, എന്നിട്ട് ഏട്ടൻ്റെ പിണക്കം മാറ്റാൻ നോക്കാം. അതൊക്കെ എപ്പം മാറ്റുന്നേ, നീ കണ്ടോ. ആദു പതിയെ അവൻ്റെ റൂമിലേക്ക് കയറി ആ കതവ് കുറ്റിയിട്ടു. അപ്പോഴാണ് ഡ്രസ്സ് മാറ്റി ആദി ഇറങ്ങി വന്നത്. എന്താണ് മിസ് നിഹാരിക ശ്രീധർക്ക് ഈ മുറിയിൽ കാര്യം? അപ്പോൾ മോൻ ദേഷ്യത്തിലാണല്ലേ? മാറ്റിത്തരാം, നിഹ ആത്മഗതം പറഞ്ഞു. അതോ ഈ മുറിയിൽ താമസിക്കുന്ന ആരോ എൻ്റെ ഹൃദയം കട്ടുകൊണ്ടുപോയി, എനിക്കത് തിരിച്ചു വേണം. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞെങ്കിലും അവനത് പ്രകടമാക്കിയില്ല. എന്ത് ചെയ്യാനായി നിഹാരിക, ആ ആൾക്ക് ആ ഹൃദയം തിരിച്ചു തരാൻ പറ്റില്ല. കാരണം ആ ഹൃദയത്തിൻ്റെ തുടിപ്പ് കാരണമാണ് ആ ആളിപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്. അവൾക്കത് കേട്ട് സന്തോഷമായി. അവൾ അവനെ പുണർന്നു.